ഇവിടെ ബിഗ് ബോസ് സീസൺ 7-ൽ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അപ്പോഴാണ് റീ എൻട്രി ആയിട്ടുള്ള എൻട്രി കുറേ ആൾക്കാർ വരുന്നത്. ശരത്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി ഹഗ് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ശൈത്യ, ബിൻസി, രഞ്ജിത്ത് അവരൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ എല്ലാവരും കൂടി ഒന്നിച്ച് കൂടി സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ശൈത്യ പിന്നെ എന്തോ അനുമോളുമായി പ്രശ്നം പറഞ്ഞിട്ട് കരഞ്ഞ് എന്തൊക്കെയോ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അനുമോള് സംസാരിക്കാൻ താല്പര്യമില്ല, ഇൻട്രസ്റ്റ് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അനുമോളും മനീഷും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കിയിരുന്നു. അപ്പം നെവിനും ആദിലേക്ക് നമ്മൾ എത്തി നോക്കുന്നുണ്ട്, എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് എത്തി നോക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി സോൾവ് ചെയ്യുന്ന സമയത്ത് ആദിലയും നെവിനും കൂടി എത്തി നോക്കണൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ശൈത്യയും അനുമോളൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവൾ പുറത്ത് പോയി സംസാരിക്കണം വിചാരിച്ചു, ഇനി സംസാരിക്കില്ല എന്നൊക്കെയാണ് പറയണത്. അടുത്തത് പ്രവീൺ വരുന്നുണ്ട് റീ എൻട്രിക്ക്. അവരതുപോലെ എല്ലാവരും കൂടി സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ബിൻസിയും അനുമോളും ഒക്കെ എല്ലാവരും കൂടി നന്നായി സംസാരിക്കുന്നുണ്ട്. അവരവരുടെ പ്രശ്നങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. എല്ലാവരും കൂടി ഒന്നിച്ച് കൂടിയപ്പോൾ അവർ സന്തോഷത്തോടു കൂടി എല്ലാവരും ഒന്നിച്ച് സംസാരിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി ന്യൂ അപ്ഡേറ്റ്സുമായിട്ട് ഇനി വരുന്നതായിരിക്കും.